നീ ഒന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ, നീ ഒരു ഭജനയ്ക്ക് പോയാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ, നീ ഒന്ന് കുമ്പസരിച്ചാൽ മാറുന്ന അസുഖമേ നിനക്കുള്ളൂ. ഇതൊന്നും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒറ്റമൂലി നമുക്കുണ്ട്, നീ ഒന്ന് കല്യാണം കഴിച്ചാൽ തീർന്ന പ്രശ്നമേ നിനക്കുള്ളൂ എന്ന് പുള്ളിക്കാരി വളരെ അപഹാസ്യമായിട്ട് വളരെ പുച്ഛത്തോടെ ആ കാര്യം പറഞ്ഞിട്ട് ഒരു 2 സെക്കൻഡ് അവർ നിർത്താതെ ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ ഒരു വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു വിഷയം ഇങ്ങനെ അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന ഒരു സമയത്തൊരു വീഡിയോ ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുകയുണ്ടായി. പക്ഷേ വളരെ ബോധപൂർവം അത് വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. കാരണം ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് ആ ഒരു കപ്പിൾ ഓഫ് ഡേയ്സ് കഴിയുമ്പോൾ നമ്മളത് മറന്നു കളയാറാണ് പതിവ്. പക്ഷേ ഇത് അങ്ങനെ മറക്കേണ്ട ഒരു വിഷയമല്ലാത്തത് കൊണ്ടും വീണ്ടും വീണ്ടും നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയമായതുകൊണ്ടുമാണ് കുറച്ചൊന്ന് ബ്രേക്ക് എടുത്തിട്ട്, അതായത് ആ ഒരു ട്രെൻഡ് ഒന്ന് അടങ്ങിക്കഴിയുമ്പോൾ വീണ്ടും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. So that people will think more about it. അതുകൊണ്ട് അപ്പോൾ സംഭവം ഇതായിരുന്നു, കൃഷ്ണപ്രഭയുടെ മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസിനെ പറ്റിയിട്ട് അതിനെ അപഹസിച്ചുകൊണ്ട് വളരെ പരിഹാസമായ രീതിയിൽ അതിനെ പോർട്രേ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുകയുണ്ടായി. നമുക്കറിയാം, ഈ ഒരു ഒക്ടോബർ 10-ാം തീയതി, കഴിഞ്ഞു പോയ ഒക്ടോബർ 10-ാം തീയതി നമ്മൾ വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കാറുണ്ട് എല്ലാ വർഷവും. Mental health in humanitarian emergencies എന്നുള്ളതാണ് ഇത്തവണത്തെ ഒക്ടോബർ 10-ൻ്റെ, അതായത് മെൻ്റൽ ഹെൽത്ത് ഡേയുടെ തീമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഹ്യൂമാനിറ്റിയെ തന്നെ ക്രൈസിസിലാക്കുന്ന സിറ്റുവേഷൻസിൽ, ഫോർ ഇൻസ്റ്റൻസ് ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ഡിസാസ്റ്ററിൻ്റെ സമയത്ത്, ഒരു കെലാമിറ്റിയുടെ സമയത്ത് ആ ഒരു സമൂഹത്തിലെ മനുഷ്യരുടെ മാനസിക ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ mental health in humanitarian emergencies എന്ന് പറയുന്നൊരു തീം നമ്മൾ ഇത്തവണത്തെ മെൻ്റൽ ഹെൽത്ത് ഡേക്ക് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കാലങ്ങളായിട്ട് കോൺസ്റ്റൻ്റായിട്ട് പല ഭാഗത്തു നിന്നുമുള്ള എഫേർട്സിൻ്റെ ഫലമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനെ പറ്റിയിട്ടുള്ള ആളുകളുടെ അവയർനെസ് അല്ലെങ്കിൽ ആളുകൾക്ക് അതിനോടുള്ളൊരു പെർസ്പെക്റ്റീവൊക്കെ മാറിത്തുടങ്ങുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ തെറാപ്പി നോർമലൈസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് സിറ്റുവേഷൻസിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ കണ്ടീഷൻസിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്ന സ്പേസസ് ധാരാളം ഉണ്ടാകുന്നു, അത് മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഒരു പനി വരുന്നു എന്ന് പറയുന്നത് പോലെ സിമ്പിളായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള മെൻ്റൽ ഹെൽത്ത് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് പൊതുസമൂഹത്തിനോട് കുറച്ചും കൂടി ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, മേ ബി ഒരു 10 years back എങ്ങനെയായിരുന്നു അതിൽ നിന്ന് കുറച്ചും കൂടി ബെറ്ററായ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ വന്നത് ചുമ്മാതെയല്ല, കോൺസ്റ്റൻറ്റ് എഫേർട്സിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സ്ഥലത്ത് ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ഒട്ടും മാറാതെ തുടരുന്ന ചില മനുഷ്യരുണ്ട്, അവരുടെ ചിന്താഗതികളുണ്ട്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് കൃഷ്ണപ്രഭയെ പോലെയുള്ള ആളുകൾ. നമുക്കറിയാം, ഒരു TV ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ടാണ് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കാണുന്ന, ഒരുപാട് ആളുകൾ നോട്ടീസ് ചെയ്യുന്ന ഒരു സെലിബ്രിറ്റി ആയിരിക്കെ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ടാണ് കൃഷ്ണപ്രഭയെ പോലെയുള്ള ഒരു വ്യക്തി വളരെ അപഹാസ്യത്തോടെ, വളരെ പുച്ഛത്തോടെ ഈ മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നൊക്കെ വളരെ എന്താണ് കോമൺ ആയിട്ട് ആളുകൾ പറയുന്ന പല മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസും പണ്ട് നമ്മൾ പറയുന്ന ഭ്രാന്തിൻ്റെ പര്യായങ്ങളാണ്, അല്ലെങ്കിൽ അതിന് സിമിലർ ആയിട്ടുള്ള ടേംസ് ആണ്. അതും പോട്ടെ, ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പുള്ളിക്കാരി വളരെ അപഹാസ്യമായിട്ട്, വളരെ പുച്ഛത്തോടെ ആ കാര്യം പറഞ്ഞിട്ട് ഒരു 2 സെക്കൻഡ് അവർ നിർത്താതെ ചിരിക്കുകയാണ്. അത് കേൾക്കുന്ന ആങ്കറൊന്നും പ്രതികരിക്കുന്നില്ല. മേ ബി അവർക്ക് അവരുടെ സിറ്റുവേഷൻ അതായതുകൊണ്ടായിരിക്കാം, വാട്ടെവർ. അത്ര പുച്ഛത്തോടെ പുള്ളിക്കാരി ചിരിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തെ വളരെ ലഘൂകരിച്ച് ലാഘവത്തോടെ സംസാരിക്കുമ്പോൾ കേട്ടോണ്ടിരിക്കുന്ന നമുക്ക് ചിരി വരുന്നുണ്ടാവില്ല. ഈ ഒരു കണ്ടീഷനിലൂടെ പോകുന്ന ഒരു വ്യക്തി അത് കാണുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിരിയായിരിക്കില്ല വരുന്നത്. പക്ഷേ അവരുടെയൊക്കെ മനസ്സിൽ തോന്നുന്നത് അങ്ങേയറ്റം നിസ്സഹായമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കാം. ഈ ഒരു കണ്ടീഷനിൽ കൂടെ പോകുന്ന ഒരു വ്യക്തി ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിത് കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവരോടൊരു പക്ഷേ പേഴ്സണലി എനിക്ക് അവരോട് സഹതാപമാണ് തോന്നിയത്. സഹതാപം ഇൻ the sense, നമ്മൾ ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺസ് ഒരു 10 വർഷം മുൻപ് നമ്മുടെ കയ്യിലില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഫെസിലിറ്റി ഉള്ള ഒരു ഗാഡ്ജറ്റും കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ChatGPT ഉണ്ട്, ഗൂഗിളുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ വിരൽത്തുമ്പിൽ ഇൻഫർമേഷൻ്റെ ഒരു ഓവർലോഡ് തന്നെ ഉണ്ടാകുന്ന ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. വളരെ സിമ്പിളായി what is depression അല്ലെങ്കിൽ what is anxiety, what are common mental health conditions എന്നൊക്കെ നമ്മൾ ഈ ChatGPTനോടോ ഗൂഗിളിനോടോ ചോദിച്ചാൽ വളരെ കൃത്യമായ രീതിയിൽ പല പെർസ്പെക്റ്റീവ് എന്നുള്ള ആൻസേഴ്സ് വിത്ത് റെഫറൻസ്, ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു, ഏത് പുസ്തകത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഏത് ആർട്ടിക്കിളിൽ പറഞ്ഞു എന്നുൾപ്പെടെയുള്ള ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്ര ലാഘവത്തോടെ, ഇത്ര ഉളുപ്പില്ലാതെ ഒരു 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 എന്താ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ വിഡ്ഢിത്തം പറയാൻ കറേജുള്ള ഒരു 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 സെലിബ്രിറ്റി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ഈ പറയുന്ന ഇവർ ഈ ലാഘവത്തോടെ ചിരിച്ചു തള്ളിയായി പറയുന്ന മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനുള്ള ആളുകൾ ഗോ ത്രൂ ചെയ്യുന്ന ഒരു ട്രോമ എത്ര വലുതാണ് എന്നൊന്ന് ഓർത്തു നോക്കുക. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ഒരു ഷൂസിൽ നിന്ന് ചിന്തിക്കണമെങ്കിൽ എന്താണ് ഈ കണ്ടീഷൻ എന്നുള്ള കാര്യത്തിൽ മിനിമം ഒരു ബോധ്യം വേണം. എങ്ങനെയാണിത് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു മിനിമം ബോധ്യം വേണം. ഇത് വന്നാൽ എങ്ങനെയാണിത് മാറ്റാൻ പറ്റുന്നത് എന്നുള്ള കാര്യവും മിനിമം നമ്മൾ അറിഞ്ഞിരിക്കണം.
അതിനാദ്യം നമുക്ക് ഉണ്ടാവേണ്ട ഒരു ബോധം എന്ന് പറയുന്നത് ഇതൊക്കെ ഇവിടെയാണ് ഉണ്ടാവുന്നത്. നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ചിരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ കരയുന്നത്, നമുക്ക് സന്തോഷം തോന്നുന്നത്, നമുക്ക് ദേഷ്യം തോന്നുന്നത്, ഇതൊക്കെ നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന പ്രോസസ്സാണ്. നമ്മുടെ ബ്രെയിനിലെ കെമിക്കൽ കോക്ടെയിൽസ് ഏറിയും കുറഞ്ഞും വരുന്നതിൻ്റെ ഫലമാണ് നമുക്കൊന്ന് ചിരിക്കാൻ പറ്റുന്നത് പോലും, ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്നത് പോലും എന്ന് അറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇവർക്കൊക്കെ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. പക്ഷേ പലപ്പോഴും ആളുകൾ ആ രീതിയിൽ ചിന്തിക്കാറില്ല, വസ്തുത മനസ്സിലാക്കാറില്ല. ഇതൊക്കെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയയാണ് എന്നുള്ളത് തിരിച്ചറിയുന്നില്ല. മറിച്ച് ഇത് പുറത്തുള്ള എന്തോ സംഭവമാണ്. നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവുന്നത് നമ്മൾ ഇടപഴകുന്ന ആളുകളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്ന സാഹചര്യത്തിൻ്റെ പ്രശ്നമാണ്. ഡെഫിനറ്റ്ലി സാഹചര്യം ഇതിന് ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാക്ടറാണ്. ബട്ട് ലോങ് ടേം ആയിട്ട് നമുക്കുണ്ടാവുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതൊക്കെ കൂടുതലും ന്യൂറോബയോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ന്യൂറോബയോളജിക്കലി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നുള്ള ഒരു വസ്തുത മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രതികരണം നടത്തുന്നത് എന്നുള്ള കാര്യം വളരെ സങ്കടകരമാണ്. അതുപോലെ തന്നെ ഈ ഒരു നോഷൻ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്, എന്തെങ്കിലും ഡിപ്രഷനിലൂടെയോ ആങ്സൈറ്റിയിലൂടെയോ ഒക്കെ കടന്നു പോകുന്ന ആളുകളോട് പറയാറുണ്ട്, നിനക്ക് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, നീ ഒന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, നീ ഒരു ഭജനയ്ക്ക് പോയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, നീ ഒന്ന് കുമ്പസരിച്ചാൽ മാറുന്ന അസുഖമേ നിനക്കുള്ളൂ. ഇതൊന്നും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒറ്റമൂലി നമുക്കുണ്ട്, നീ ഒന്ന് കല്യാണം കഴിച്ചാൽ തീരുന്ന പ്രശ്നമേ നിനക്കുള്ളൂ. ഇത്തരത്തിൽ വളരെ ഈസിയായിട്ട് വളരെ ലഘൂകരിച്ച് ഈ വക കാര്യങ്ങളെ കാണുന്ന ആളുകൾ ഇന്നും ഈ ഒരു 21-ാം നൂറ്റാണ്ടിലും ഈ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയിലും നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ കൃഷ്ണപ്രഭയെ പോലുള്ള ആളുകൾ ഒരു സമൂഹത്തിൻ്റെ തന്നെ ഒരു ഗ്രൂപ്പിൻ്റെ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ്. ഇന്നും ഇത്രയും മാറിയ നമ്മുടെ സമൂഹത്തിലും ഔട്ട്ഡേറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന, ഞങ്ങൾക്ക് പഠിക്കണ്ട, ഞങ്ങൾക്ക് അറിയണ്ട, പുതിയൊരു കാര്യവും ഇങ്ങോട്ട് എടുക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു കൂട്ടത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന വ്യക്തിയാണ് കൃഷ്ണപ്രഭ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ കാര്യം ഇത്രയും ചർച്ചയായി, ഇത്രയും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തു, എന്നിട്ടും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നിന്ന് ഇപ്പോൾ അവർ മാറ്റിയോ എന്നറിയത്തില്ല, ആ കപ്പിൾ ഓഫ് ഡേയ്സിലൊന്നും അവരുടെ പോസ്റ്റ് അവർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ആ ഇൻ്റർവ്യൂ ലിങ്ക് അവർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു വെട്ടം പോലും അവർ പറഞ്ഞ അബദ്ധത്തിന് അല്ലെങ്കിൽ അവർ ചെയ്ത ആ ഒരു തെറ്റിന് ഒരു അപ്പോളജി ചോദിച്ചതായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. മനുഷ്യർക്ക് തെറ്റുപറ്റാം, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പലരും അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. തെറ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. തെറ്റ് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്കത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടാവുക. പക്ഷെ അതിന് പോലും മനസ്സ് കാണിക്കാത്ത, അത് മനസ്സിലാവാത്ത ഇത്തരം വ്യക്തികളെ പറ്റി പറഞ്ഞിട്ട് വേറെ കാര്യമില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഈ വീഡിയോ പേഴ്സണലി എനിക്കൊരു I opener ആയിരുന്നു. ഇന്നും നമ്മുടെ സമൂഹത്തിൽ mentalhealth അവയർനെസ് ഉണ്ടാവേണ്ട ആവശ്യകതയുണ്ട് എന്നുള്ളൊരു വലിയ തിരിച്ചറിവാണ് ഈ വീഡിയോ എനിക്ക് തുറന്നു കാട്ടിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ Thought Experiments ഒരു പുതിയ സെഗ്മെൻറ്റ് ലോഞ്ച് ചെയ്യാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് mental health awareness provide ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇത്തരം വിഷയങ്ങളെ പറ്റി, ഇത്തരം മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻസിനെ പറ്റിയിട്ട്, ഇതെന്തുകൊണ്ട് വരുന്നു, ഇത് എങ്ങനെ ക്യൂർ ചെയ്യാം എന്നൊക്കെയുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ ഡോക്ടേഴ്സുമായിട്ട്, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സൈക്കോളജിസ്റ്റുകളുമായിട്ടൊക്കെയുള്ള ഷോർട്ട് ഷോർട്ട് ഇൻ്റർവ്യൂ ക്ലിപ്സ് വരുന്നുണ്ടാവും. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു സെഗ്മെൻ്റ് ആക്കി നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഡെഫിനറ്റ്ലി നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആൻഡ് ഓൾസോ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Keep watching. Will see in the next video. Till then, take care and bye.